അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി ഇൻഷാല്ല കല്യാണം നമുക്ക് ഉടനടി നടത്തണം.
താങ്കൾ മൂടെ നടത്തണം, ഇച്ച് പറ്റൂല. ഇച്ചിന്റെ ലഭിമാനം മാത്രം മതി.
നബി ബാക്കൂല.
നിങ്ങൾക്ക് തീരെ കണ്ടില്ല ഞങ്ങൾ മുഖത്ത്.
ആ ആ ഞാൻ ചെറുക്കിന് പെണ്ണ് അടിക്കാണ്ടി വരികയാണ്.
എല്ലാ കോയക്ക എവിടുന്ന വരുന്നേ? കേട്ടെന്തേ ഉറപ്പിച്ചോ?
ഉറപ്പിച്ചത് നല്ല പൈസക്കാരാണ്,
അള്ളാ.
അതിന്റെ ഇടയിൽ കൂടെ നശിപ്പിച്ചു.
അത് ഉറപ്പിച്ചുക്കണു.
ഉറപ്പിച്ചു.
ആ എന്റെ അമീബനേക്കാളും നല്ലത് ഈ പെണ്ണനെയാണ്.
വെറുതെ എന്റെ ലഭിമാനെ പറയാൻ നിൽക്കണ്ട. ആ പെണ്ണിന്റെ പല്ലുണ്ടെങ്കിൽ ഒരു ലോഡ് കമ്പിട്ടിക്കണ അതിനെ അതിനെ ഞാൻ പണ്ടാറടിക്കുന്നു. കെട്ടി തന്നെ കൂട്ടിക്കും. നാട്ടുകാരൻ ഇറക്കി കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ കൂടി എത്തന്റെ പെണ്ണിന്റെ പല്ല് ഇങ്ങനെയെന്ന് ചോദിച്ചാ ഞാൻ എത്ത കാട്ടുക?
അതിന് വജ്ജ് ഞാൻ കണ്ടക്കണു. ജിന്റെ ഒപ്പം പോന്നാ മതി. ഇങ്ങോട്ട് വാ, കാണിച്ചരാ. ഇങ്ങോട്ട് വാ. ഇജല്ലേ പറഞ്ഞു കണ്ണു കണ്ണു തുറന്ന് നോക്കേ, വായിച്ചോക്കാ.
അമ്മന്റെ കമ്പിയുടെ കാലം കഴിഞ്ഞു.
അമ്മന്റെ കമ്പിന്റെ കാലം കഴിഞ്ഞു.
ഏ എമ്മാന്റെ
ഉമ്മാന്റെതോ? യമന്റെ ദന്തൽ സെന്ററിലേക്ക് പോവാണെങ്കിൽ ഇനി പല്ലിന് കമ്പിടേണ്ട ആവശ്യമില്ല എന്നാ പറയണതേ. എനിക്ക് ഞാൻ വ്യക്തമാക്കി തരാം. ആ യമന്റെക്ക് നടക്കേ വാ.
അതുകൂടി ഉണ്ടെങ്കിൽ എന്റെ പല്ലിന്റെ ഉണ്ടാവില്ല.
ആദ്യേ അന്റെ കൊന്തറ പല്ലൊന്ന് ശരിയാക്കണം. ഇപ്പത്തെ കാലത്ത് കമ്പി സിമെന്റ് ഒന്നും വേണ്ട പല്ല് ശരിയാക്കാൻ. യമന്റെ ഇവിടെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
ഞാൻ പല്ലില്ലാത്തതിനായിട്ട് കെട്ടിയാലോ?
ഇവന്റെ പെണ്ണുങ്ങളെ പല്ലുമത്തെ കമ്പി എടുക്കണം.
പടച്ച തമ്പുരാനെ നാണം കെടുത്തി.
അതല്ല അലീനർ വെക്കണ്ടേത്
ഇവിടെ അതിന് ഞാൻ പെണ്ണെട്ടിട്ടില്ലല്ലോ.
അല്ല കിട്ടുമല്ലോ.
പെട്ടെന്ന് റബ്ബേ.
ഈ അലൈനർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പി ഇടുന്നതിന് പകരമുള്ള പുതിയ ടെക്നോളജിയാണ്. ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഞാനും മാത്രമേ ഇതറിയുള്ളൂ, വേറെ ആർക്കും ഇത് മനസ്സിലാവില്ല. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ വരുന്ന ഫസ്റ്റ് അപ്പോയിൻമെൻറ്റിൽ തന്നെ ഒരു A I scanning through treatment കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അന്ന് തന്നെ കാണിച്ചു തരാൻ പറ്റും. അയ്യായിരം രൂപ വില വരുന്ന ഈ ഒരു എ ഐ സ്കാനിങ് ഇവിടെ തികച്ചും ഫ്രീ ആണ്. അത് മാത്രമല്ല, എല്ലാ മാസവും കമ്പി ടൈറ്റാക്കാൻ വരുന്ന പോലെ ഇൻവിസിബിൾ അലൈനേഴ്സിന് വരേണ്ട ആവശ്യമില്ല. പോരാതെ എന്ത് ഫുഡും കഴിക്കാം. ഫുഡ് കഴിക്കുന്ന സമയത്ത് ദൂരി വെക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. നമുക്ക് തന്നെ ഇവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് പുറത്ത് കിട്ടുന്ന പൈസനേക്കാളും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇത് ചെയ്യാൻ പറ്റും. അലൈനർ ട്രീറ്റ്മെന്റ് മാത്രമല്ല, എല്ലാ ഡെന്റൽ ട്രീറ്റ്മെന്റ്സും ഇവിടെ ലഭ്യമാണ്.
അപ്പൊ ഈ പറഞ്ഞത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇ എം ഐ സൗകര്യമുണ്ട്. അപ്പൊ ഞങ്ങൾ നമ്മളെ എമന്റ് ദന്തൽ ക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, നാദാപുരം.